മത്സ്യത്തൊഴിലാളികൾക്ക് അപകട ഭീഷണി ഉയർത്തിയ ചൂട്ടാട് പാലക്കോട് അഴിമുഖത്തെ മണൽത്തിട്ടകൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തി ആരംഭിച്ചു എം വിജിൻ എം എൽ എയുടെ ഇടപെടലാണ് പ്രവൃത്തി വേഗത്തിലാക്കിയത് എം എൽ എ സ്ഥലം സന്ദർശിച്ചു ചൂട്ടാട് പാലക്കോട് അഴിമുഖത്ത് മണൽത്തിട്ടകൾ നീക്കം ചെയ്യുന്നതിനുള്ള പ്രവൃത്തി ആരംഭിച്ചു വ്യാഴാഴ്ച രാവിലെ മുതൽ ആരംഭിച്ചു ചൂട്ടാട് പാലക്കോട് അഴിമുഖത്ത് മണൽത്തിട്ടകൾ രൂപപ്പെട്ടത് മത്സ്യത്തൊഴിലാളികൾക്ക് ദുരിതം സൃഷ്ടിച്ചിരുന്നു പ്രശ്നം എം എൽ പൊതുപ്രവർത്തകരും ജില്ലാ ഭരണകൂടത്തെ അറിയിക്കുകയും കലക്ട്രേറ്റിൽ യോഗം വിളിക്കുകയും ചെയ്തിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിൽ ദുരന്ത നിവാരണ നിയമപ്രകാരം മണൽ നീക്കം ചെയ്യുന്നതിന് നടപടി സ്വീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു ഇതിന്റെ ഭാഗമായി നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കുകയും ചെയ്തു സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ കെംറ്റലിനാണ് മണൽ നീക്കുന്നതിനുള്ള ചുമതല നൽകിയിട്ടുള്ളത് പ്രദേശം എം വിജിൻ എം സന്ദർശിച്ചു ദേശത്ത് ഡ്രഡ്ജിങ്ങുമായി ബന്ധപ്പെട്ട് വളരെ നേരത്തെ തന്നെ യഥാർത്ഥത്തിൽ കടക്കൂടി കമ്മിറ്റിയുടെ അംഗങ്ങൾ അവിടെ മണൽത്തിട്ട് രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് വന്ന് എന്നെ നേരിൽ വന്ന് കണ്ട് കത്തു എന്ന ദിവസം തന്നെ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറുമായി അത് ജൂൺ മാസം അവസാനമാണ് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറുമായിട്ട് നേരിട്ട് ചർച്ച നടത്തി ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഡിസാസ്റ്റർ ഉൾപ്പെടുത്തിയിട്ടാണ് വളരെ വേഗത്തിൽ നടപടിക്രമങ്ങൾ ചുരുക്കുന്നതിന് വേണ്ടി തുടർ പദ്ധതികൾ മുന്നോട്ട് പോയത് അതിന്റെ അടിസ്ഥാനത്തിൽ കെപ്റ്റനെ ചുമതലപ്പെടുത്തി അതിന്റെ ടെൻഡർ നടപടി പൂർത്തീകരിച്ചു അതിനുശേഷം ചെന്നൈയിൽ നിന്നുൾപ്പെടെയുള്ള അത്യാധുരികമായ ഉപകരണങ്ങൾ നമ്മുടെ ചൂട്ടാടെത്തി പക്ഷേ ഇത് മണൽ നിക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടായി ഇന്നലെ അതുമായി ബന്ധപ്പെട്ട യോഗം ചേരുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഡ്രഡ്ജിങ് ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചു സ്ഥലം ആകുന്നത് വരെ ആ പ്രദേശത്ത് തന്നെ നമുക്ക് താൽക്കാലികമായി മണൽ നിക്ഷേപിക്കാനാണ് ഇപ്പൊ ധാരണയായിട്ടുള്ളത് അഴിമുഖത്തെ മണൽ നീക്കം ചെയ്യുന്നത് മത്സ്യത്തൊഴിലാളികൾക്ക് ഏറെ ആശ്വാസമാണ് നെറ്റ്വർക്ക് ന്യൂസ് പഴയങ്ങാടി